അല്ലേട്ടാ, ശരിക്കും നമുക്ക് ഇന്ന് നമ്മുടെ ഓണാട്ടുകര പാസഞ്ചർ കഴിഞ്ഞ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സഞ്ചരിക്കുന്നത്.
നമസ്കാരം.
ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പുതുമ കൂടിയുള്ളത് ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇരിക്കുന്ന അറ്റ്മോസ്ഫിയർ എല്ലാം മൊത്തത്തിലെ ഒരു മാറ്റം ഉണ്ടായിട്ട് വന്ന ഒരു സാഹചര്യമാണ്. അല്ല, ചിലപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നല്ലതല്ലേ നമ്മുടെ ജീവിതത്തിൽ?
പിന്നെ അങ്ങനെയാണ് എപ്പോഴും നമ്മുടെ ഈ ലൈഫിൽ പലപ്പോഴും മനുഷ്യർക്ക് നമ്മൾ ഈ ഏകാന്തവാസം, ഏകാന്ത തടവെന്നൊക്കെ പറയുമ്പോഴേ ഓ കൊല്ലുന്നില്ലല്ലോ, തടവ് മാത്രമല്ലേ ഉള്ളെന്നൊക്കെ ആളുകൾക്ക് തോന്നുമെങ്കിലും ഒരു സെറ്റിങ്സ് മാറാതെ മനുഷ്യനിങ്ങനെ ഒരേ ലെവലിൽ ജീവിച്ചാൽ
ഉം. ആ, അതെ. ആ,
he will naturally be a, എന്താ പറയുക, ഒരു സൈക്കിക് പേഷ്യൻ്റായിട്ട് വളരെ പെട്ടെന്ന് മാറും.
നമ്മൾ മാറും. ഉം.
നമ്മളിപ്പം നേരം വെളുത്ത് രാത്രി കിടക്കയിലേക്ക് ചെല്ലുമ്പോൾ എത്ര ഫ്രെയിമുകൾ നമ്മുടെ മനസ്സിലൂടെ മാറി മാറി സഞ്ചരിച്ചു എന്ന് ചോദിച്ചാൽ it is innumerous.
ഉം.
നമുക്ക് എണ്ണാവുന്നതിനേക്കാൾ കൂടുതലാണ് ഓരോ നിമിഷങ്ങൾ.
അതെ
ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്ന സെറ്റിങ്സ് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ സെറ്റിങ്സ് മാറുന്നു, തിരിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു ദിവസത്തെ ഒരു നോക്കിയാൽ ചിലപ്പം ലക്ഷക്കണക്കിന് ഡിഫറെൻറ്റ് വിഷ്വൽ ഫ്രെയിംസാണ് മാറുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ വിഷ്വൽ ഫ്രെയിം മാറുന്നത് കൊണ്ടാണ് മനുഷ്യന് വലിയ പിന്നെന്താ പറയുന്നത് മാനസിക പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം ഒന്നാണെങ്കിൽ, ഇതെല്ലാം സെയിം ആണെങ്കിൽ അതുണ്ടാക്കുന്ന ബോറടിയുണ്ട്.
ഉം. നമ്മൾ വലഞ്ഞു പോകും.
അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് പറയുന്ന അവിടെയാണ്. വൈവിധ്യങ്ങളെ, അതായത് ഡൈവേഴ്സിറ്റീസ് എപ്പോഴും ബ്യൂട്ടിഫുള്ളാണ്.
അല്ല, അത് നമ്മുടെ ശരിക്കും നമ്മളിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു സംഭവം അത് ഈ പറഞ്ഞത്.
ആ
നമ്മളെ എന്തിനെങ്കിലും കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അതിലേക്ക് മാറി ചേഞ്ച് ഓവറായിക്കൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ആ ഡൈവേഴ്സിറ്റീസ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓരോ കാലഘട്ടത്തിലും നമുക്ക് ഓരോ തരം ഇഷ്ടങ്ങളും ആയിരിക്കും, ഓരോ തരം താല്പര്യങ്ങളും ആയിരിക്കും. പക്ഷെ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് മാറി മാറിക്കൊണ്ടേയിരിക്കും.
നാച്ചുറലി നാച്ചുറലി
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ സ്വാഭാവികമായിട്ട് വ്യത്യസ്തതകൾ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. ആ വ്യത്യസ്തതകൾ,
വ്യത്യസ്തകൾ ഇഷ്ടപ്പെട്ട് വിട്ട് നമ്മളിങ്ങനെ ചില സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ച് വീണ്ടും പഴയതിലേക്ക് മടങ്ങി വരികയും ചെയ്യും.
അതെ, അതും ഭയങ്കര നൊസ്റ്റാൾജിയാണത്.
ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു. ചൈനയിൽ ഏറ്റവും അഗ്രസീവായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഇപ്പോഴത്തെ വെഹിക്കിൾ എന്ന് പറയുന്നത് സൈക്കിളുകളാണ്.
ഉം, ഉം, ഉം,
അതായത് ഈ ഇപ്പോൾ അവർ ഇന്ധനം വെച്ചിട്ടുള്ള പിന്നെ പിന്നെ വാഹനങ്ങളിൽ നിന്നൊക്കെ മാറി അവർ zero carbon, zero emission, zero പൊല്യൂഷനിലൊക്കെ വന്നെങ്കിലും അവസാനം അവരെത്തിച്ചേർന്ന് മനസ്സിലാക്കിയപ്പോൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്രാവലിംഗ് വെഹിക്കിൾ ഇതാണ്.
ഉം. സൈക്കിൾ.
പക്ഷേ അതിൻ്റെ റിസ്ക് എന്താണെന്ന് വെച്ചാൽ അതിനനുയോജ്യമായ റോഡ് വേണം, അതിനനുയോജ്യമായ ബാക്കിയുള്ള പാർക്കിംഗ് സൗകര്യങ്ങൾ വേണം.
ഉം,
ഇതെല്ലാം വെച്ചിട്ട് അവർ ഏതാണ്ടൊരു 60 കിലോമീറ്റർ എക്സ്ക്ലൂസീവായി സൈക്കിളുകൾക്ക് മാത്രം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി തുടങ്ങി.
ഉം, ഉം,
അത് ആരോഗ്യകരമായിട്ടും ഗുണകരമാണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള എക്കണോമിക്കലായിട്ടും ഗുണകരമാണ്, എല്ലാ അർത്ഥത്തിലും അത് ഗുണകരമാണ്.
ഉം,
എന്നിട്ട് അവരിത് ട്രൈ ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഈ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ ഏരിയ, എന്നിട്ട് അവർ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയ പ്ലോട്ട് ചെയ്തിട്ട് ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ നിന്ന് ഈ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് cycle track, exclusive cycle
ഉം, ഉം. separate track ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ശരിക്കും ചൈനയിലടക്കമുള്ള പല രാജ്യങ്ങളിലും അത്തരത്തിൽ ഈ സൈക്കിളുകൾക്ക് വേണ്ടി പ്രത്യേക ഒരു പാത തയ്യാറാക്കിയിട്ടുണ്ട്.
track ഉണ്ടാക്കിയിട്ടുണ്ട്.
സൈക്ലിംഗ് അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ടിയാനൻമൻ സ്ക്വയർ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ പലപ്പോഴും സൈക്കിളുകൾ മാത്രം പ്രവേശിക്കുന്ന ഇടങ്ങളുണ്ട്.
ആ പക്ഷേ അതെ, പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് ഈ സംഗതി അപ്രത്യക്ഷമായിട്ട് ഇപ്പോൾ അത് കുറച്ച് തിരിച്ചു വരുന്നുണ്ടെങ്കിലും ഈ റോഡിൻ്റെ ഘടനയും അപകട സാധ്യതയും പിന്നെ സൈക്കിളിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത് ഒരു ട്രോളായിട്ട് ആളുകൾക്ക് തോന്നുകയൊക്കെ ചെയ്യും.
അവർക്ക് സൈക്കിൾ മാത്രമേ കയറാൻ പാടുള്ളൂ, മറ്റൊന്നും കയറ്റില്ല. ഉം. <laughs> വലിയൊരു അവസ്ഥ. അതെ
കാരണം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, ടൂ വീലറിൽ വെക്കുന്ന പോലെ തന്നെ സൈക്കിളിലും വെക്കേണ്ടതാണ്.
അതെ. ഉം.
പക്ഷേ അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ അത് വളരെ അപ്രത്യക്ഷമാണ്. എന്നാൽ ഒരു കാലത്ത് നമ്മൾ ഇന്നലെയിലെ മത്തിയുടെ കാര്യം പറഞ്ഞതുപോലെ അയിലയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യവും അവിഭാജ്യവുമായ ഘടകമായിരുന്നു സൈക്കിള്.
ഉം.
ഒരു സൈക്കിളുള്ള ആളെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ഒരു പ്രമുഖനായിരുന്നു.
അതെ അതെ അതെ.
അതിൽ തന്നെ റാലി സൈക്കിള്, പിന്നെ കുറച്ചുകൂടെ കയറ്റി വെച്ച് England rally, Hercules, Hero ഒക്കെ വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ താഴോട്ട് പോയത്.
ഉണ്ട്. Hercules. അതെ അതെ.
അപ്പം അങ്ങനെയുള്ള സംഗതികൾ. പിന്നെ ഈ ആ സൈക്കിള് തന്നെ ഒരു ഫാമിലിയായി സഞ്ചരിക്കുന്നതിന് വേണ്ടി സൈക്കിളിൻ്റെ മിഷൻ്റെ ഫ്രണ്ടിൽ കുട്ടികൾക്കിരിക്കാനുള്ള ഒരു സീറ്റിൻ്റെ സൗകര്യം, കാല് വെക്കാനുള്ള ചവിട്ടാനുള്ള ഒരു സൗകര്യം, സ്ത്രീകൾക്ക് പുറകിലിരിക്കാനുള്ള സൗകര്യം, പെട്ടി, പിന്നെ അതുകൂടാതെ ചില സൈക്കിൾ കാമുകന്മാർ അല്ലെങ്കിൽ പ്രണയിതാക്കൾ രണ്ട് വശത്തും നിരവധി ലൈറ്റുകൾ, പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന എന്താ പറയുന്നത് സൈക്കിളിൻ്റെ ഹാൻഡിലിൽ നിന്ന് കാസിറ്റ് വള്ളി, പിന്നെ സൈക്കിളിൻ്റെ കമ്പിയിൽ കറങ്ങുമ്പോൾ കറങ്ങുന്ന ലൈറ്റ്, അങ്ങനെ അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
BSA. <laughs> ആ ഒരു സീറ്റ്. ഉം. ഒരു ഉം. ആ. ഉം. അങ്ങ് ഡെക്കറേറ്റ് ചെയ്യും. ഉം. കാസറ്റ് വള്ളി. <laughs> അത് ആ, ഒന്ന് രണ്ട് കണ്ണാടികളുണ്ടാവും സൈഡ് മിററുകൾ.
കണ്ണാടികൾ സൈഡിൽ, പിന്നെ പി പി അടിക്കുന്ന ഒരു സൗണ്ട്, പിന്നെ ഡൈനാമോ വ്യത്യസ്ത രീതിയിലുള്ളത്, ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് ദൂരങ്ങളിൽ പോയ ആളുകളും അതിൻ്റെ ഓർമ്മകളും ഒത്തിരി പേർ കേൾക്കുന്നവരുണ്ട്.
<laughs> അല്ല, ഈ സൈക്കിളിൽ തന്നെ ചില തൊഴിലാളികളായിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ, ഇവ തെങ്ങ് കയറുന്ന, അതുപോലെ അല്ല കൂലിപ്പണിക്ക് പോകുന്ന ഇവര് റേഡിയോ കെട്ടി വെച്ചോണ്ട് പോകുമായിരുന്നു പണ്ട്.
ആ റേഡിയോ തെങ്ങ് കയറുന്നവരൊന്നുമല്ല, പട്ടാളക്കാരാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അല്ല, നമ്മുടെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു.
അതായത്
ആ ചേട്ടൻ തെങ്ങ് കയറാൻ പോകുന്ന ചേട്ടൻ, ആ ചേട്ടൻ ഇത് ചെത്താൻ പോകുന്ന ഒരു ചേട്ടനുണ്ട്, കറക്റ്റ് കെട്ടി വെച്ചിട്ടാ റേഡിയോ കെട്ടി വെച്ചിട്ട്.
ഇത് പട്ടാളത്തിൽ നിന്ന് വരുന്ന ആളുകൾ, ഈ അന്നൊക്കെ പട്ടാളത്തിൽ വന്നാൽ തിരിച്ചു ചെല്ലണമെന്ന് പറയുന്നത് റേഡിയോയിലൂടെയാണ് കേൾക്കുന്നത്, വേറെ മാർഗ്ഗമില്ല.
ഉം. ഉം. ഉം.
അടിയന്തരമായി അടുത്ത വെള്ളിയാഴ്ച മടങ്ങി വരണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നത്, എന്തെങ്കിലും യുദ്ധ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ.
ഉം.
അതുകൊണ്ട് അവർക്ക് ട്രാൻസിസ്റ്ററും കൊടുത്താണ് വിടുന്നത്.
ഉം. ഉം. എപ്പോഴും റേഡിയോ പ്രവർത്തിക്കണം.
അപ്പോൾ ഇതിങ്ങനെ ഒരു ഗമയിൽ ഒരു കയ്യിൽ വെച്ചോണ്ട് ഒരു കയ്യിൽ പിടിച്ചോണ്ട് സൈക്കിൾ ചവിട്ടി.
പക്ഷെ നമ്മളെ വിചാരിച്ച് അവരുടെ അഹങ്കാരത്തിനുണ്ട് കിടക്കാന്ന്.
അല്ല, അന്ന് അങ്ങനെ വിചാരിച്ചോ അന്ന്
സത്യത്തിൽ ഇതായിരുന്നല്ലേ? അല്ല, അല്ല, അങ്ങനെ വിചാരിച്ചു. കാര്യം കാശുള്ളവർക്ക് അങ്ങനെ ചിന്ത,
എനിക്ക് തോന്നുന്നു പഴയ കാലത്ത് ഇത്രയും ആധുനിക അഹങ്കാര ചിന്തകളൊന്നും നമ്മുടെ മനസ്സിലില്ല. അയ്യോ ആ ചേട്ടൻ പോന്ന്, ചേട്ടൻ്റെ ഈ റേഡിയോ ഉണ്ട്, നമുക്ക് ഇങ്ങനെ കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാധനമുണ്ടല്ലോ.
അല്ല ഗമക്കാരനാന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. കാരണം ഈ സാധനത്തിന്റെ ഉപയോഗം ഇതായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാവുന്നത്.
ആ അതെ. അപ്പോൾ അങ്ങനെ സൈക്കിളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഓർമ്മകളുണ്ട്. സൈക്കിളിൽ സഞ്ചരിച്ചവരുണ്ട്, സൈക്കിളിൽ ഏറ്റവും ദൂരം പോയവരുണ്ട് കേട്ടോ. നമ്മുടെ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ സൈക്കിളിൽ ഏറ്റവും ദൂരം സഞ്ചരിച്ചിട്ടുള്ളവർക്ക് സവിശേഷമായ പ്രത്യേകമായ ഇതുണ്ട്. അതിൽ ഞാൻ സഞ്ചരിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ ദൂരം എന്ന് പറയുന്നത് കൊല്ലത്ത് ഗ്രാൻഡ് തിയേറ്ററായിരുന്നു.
ആ, എല്ലാവരും ഏകദേശം അത്രയൊക്കെ തന്നെ പോയിട്ടുണ്ട് ഇവിടെ നിന്നുള്ളവരൊക്കെ.
അത്രയും പോയിട്ടുണ്ട്. പിന്നെ ഞാൻ കറ്റാനം ഗാനം എന്ന് പറയുന്നൊരു സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു, അവിടം വരെ പോയിട്ടുണ്ട്.
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് കറ്റാനം. ആ, അതെ അതെ.
പിന്നെ അമ്പലങ്ങൾ പോയതൊന്നും ഓർക്കുന്നില്ല, താമരക്കുളത്തൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും അങ്ങനെ ഒരു സംഗതി ഉണ്ടായിരുന്നു. ഒരു സൈക്കിൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വതന്ത്രനാവുക എന്ന് പറയുമായിരുന്നു അന്ന്. പക്ഷേ ഒത്ര പ്രായമായി കഴിഞ്ഞേ സൈക്കിൾ എടുത്ത് തരത്തോളം എന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേർക്ക് അങ്ങനെ സൈക്കിളിനോട് കുഞ്ഞിലേ ഉള്ള കമ്പം കഴിഞ്ഞാൽ പിന്നീട് സൈക്കിളിനോടൊന്നും വലിയ താല്പര്യമില്ല.
അവർക്ക് വലിയ താല്പര്യമില്ല.
പിന്നെ സൈക്കിളിലും വലിയ ആധുനികതയൊന്നും മോട്ടോർ വെച്ചുള്ള സൈക്കിളൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല അങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല, അല്ല ഇപ്പം ഉണ്ട്. ഇപ്പം വേറെ കുറേ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ചെറിയ രണ്ട് വീലും വെച്ചിട്ട് ചുമ്മാ റോഡിൽ കൂടെ പറന്ന് പറന്ന് നടക്കുക.
അല്ല, നമ്മുടെ ഒറിജിനൽ സൈക്കിളിന് വേറെ വലിയ സോഫിസ്റ്റിക്കേഷനൊന്നും വന്നിട്ടില്ല.
ആ, അതിനങ്ങനെ മോട്ടറെല്ലാം വെച്ച് കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും സൈക്കിള് ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്ന, വേറെ വാഹനങ്ങളൊന്നും ഉപയോഗിക്കാത്ത മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്.
പിന്നെ വളരെ കുറച്ച് പേരുണ്ട്.
വളരെ കുറച്ച്, വളരെ കുറച്ച് പേരേ ഉള്ളൂ. പണ്ട് മീൻ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ സൈക്കിളിലായിരുന്നു.
ആ സൈക്കിളിലായിരുന്നു വരുന്നത്.
പണ്ട് നടന്നു വന്നതിന് ശേഷം പിന്നീട് അവർ സൈക്കിളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
മുട്ടക്കച്ചവടക്കാർ, പിന്നെ തുണിക്കച്ചവടക്കാർ, ഓണക്കാലമൊക്കെ ആകുമ്പോൾ വരുന്നത് സൈക്കിളിലായിരുന്നു.
അതെ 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 അതെ.
അങ്ങനെ ഈ പറഞ്ഞ ചൈനയിലെ സൈക്കിൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ നാട്ടിലത് ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം?
പിന്നെ ഇടയ്ക്കൊരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കി കുറേ സൈക്കിൾ, ആ അങ്ങനെ ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
സൈക്കിൾ ഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കൺസെപ്റ്റൊക്കെ വന്നായിരുന്നു. അതൊക്കെ എന്തോ ആയെന്നറിയില്ല. പിന്നിപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളുടെ മേൽ സൈക്കിൾ ചവിട്ടുന്നവരുമുണ്ട്.
ഉം.
പക്ഷേ ഈ സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ റോഡുകളുടെ സൗകര്യമുണ്ട്.
ഒരുപാട് വാഹനങ്ങളുടെ തിരക്ക്, അതൊരു വലിയ പ്രയാസം. അല്ലെങ്കിൽ ഇതിന് സെപ്പറേറ്റ് ഒരു ട്രാക്ക് തന്നെ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല.
പിന്നെ അതുപോലെ തന്നെ സൈക്ലിംഗ് ടീമുകളുണ്ട് പല സ്ഥലങ്ങളിലുമൊക്കെ.
ഉം, ഉം, ഉം.
അത് പക്ഷേ അവരുടെ ഒരു സൈക്കിളിനൊക്കെ നമ്മുടെ ഒരു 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 എന്താ പറയുക, ആൾട്ടോ കാറിൻ്റെയൊക്കെ വിലയാവുന്ന ഒരു വില കേൾക്കുമ്പോൾ അവർ പറയുന്നത് 8 ലക്ഷം രൂപയുടെ സൈക്കിളാന്നൊക്കെ പറഞ്ഞ് പിന്നെ അവർ ഹെൽമെറ്റുമൊക്കെ ഇട്ട് അതിൻ്റെ സെറ്റപ്പിലൊക്കെയാണ് പോകുന്നത്.
<laughs> അതെ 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 അതെ.
പക്ഷേ ജീവിക്കാൻ പോകുന്നവർ അങ്ങനെയല്ല അധികം ആളുകൾ. എങ്കിലും ഇപ്പോഴും നമ്മുടെ നാടൻ മാർക്കറ്റുകളിലും അത്തരം സ്ഥലങ്ങളിലുമൊക്കെ ഈ സൈക്കിളുകളുടെ സാന്നിധ്യം ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും സൈക്കിൾ ഓർമ്മകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ആരെങ്കിലുമൊക്കെ നല്ല നേരം നോക്കി ഈ
സൈക്കിൾ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ പലരും ഈ പറഞ്ഞതുപോലെ ചെറുപ്പകാലത്ത് സൈക്കിൾ പഠിക്കുക എന്ന് പറയുക കാൽ സൈക്കിൾ, അര സൈക്കിൾ, മുക്കാൽ സൈക്കിൾ, ഒരു സൈക്കിൾ, അങ്ങനെയാണ് എൻ്റെ കണക്ക്. അപ്പം നമ്മളൊക്കെ കാൽ സൈക്കിളൊക്കെ അരമണിക്കൂറിന് ഒരു മണിക്കൂറിന് പൈസയൊക്കെ എടുത്തിട്ട് അവസാനം ഈ ഒരു മണിക്കൂറിന് 2 മിനിറ്റോ 3 മിനിറ്റോ ഒക്കെ തെറ്റിക്കഴിയും ഇത് പഞ്ചറാകും കൂടി ചെയ്യും. അതല്ലേ ഇതിനകത്ത് ഏറ്റവും വലിയ കഷ്ടപ്പാട്. ചവിട്ടി പഠിക്കുക.
പഞ്ചറാവുക, ചെയിൻ കക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. പിന്നെ ഇടയിലൂടെ ഇട്ട് ചവിട്ടുമ്പോൾ ചെയിൻ കക്കി പോകുന്നൊരു സ്ഥിതിയുണ്ട്.
അതെ അതെ, ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഏത് വഴിക്കാരൊക്കെ പോവുക, ഏത് വാക്കിൽ പോയി വീഴുമെന്നൊന്നും ഉടയതമ്പുരാന് പോലും പറയാൻ പറ്റത്തില്ല.
അതെ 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 അതെ.
അമ്മാതിരി ഒരു പോക്കായിരിക്കും അത് പോകുന്നതെന്നുള്ളത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ധാരാളം ഓർമ്മകൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഹലോ,
ഹലോ, ഞാനൊരു 40 വർഷമായിട്ട് സൈക്കിളിലാണ്.
അത് ശരി.
40 വർഷമായിട്ട് ഇപ്പോഴും സൈക്കിളിലാണ്.
ഇപ്പം അത് ഇനി എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ആ സൈക്കിൾ ആരും അടിച്ചോണ്ട് പോകില്ലല്ലോ.
അത് ശരി.
ആ ആ
അന്ന് മുതലുള്ള ഒരേ സൈക്കിളാണോ?
ഒറ്റ സൈക്കിളായിരുന്നു. അത് എൻ്റെ ഇടയ്ക്ക് ഒരു 2 സൈക്കിൾ മാറി, എങ്കിൽ തന്നെ റാലി തന്നെ.
റാലി തന്നെ. ആ
പക്ഷെ റാലി ആണെങ്കിലും ഇപ്പം സാറേ ഞാൻ വേറെ കാര്യം പറയും. നമ്മുടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ
അദ്ദേഹത്തിന്റെ പേരെന്തുവാ?
ഏത് മെമ്പറായിരുന്ന?
നമ്മുടെ തഴവ പിന്നെ പുള്ളി സാമൂഹിക പ്രവർത്തനമൊക്കെ ഈ റേഡിയോക്കകത്തൊക്കെ ഇടയ്ക്ക് വരുന്നതും.
ആ, അദ്ദേഹം സൈക്കിളിലാണ്. എന്തോ സൈക്കിളുമായിട്ടുള്ള ബന്ധം എന്തോ അദ്ദേഹത്തിന്?
അല്ല, അദ്ദേഹത്തിന്റെ കേരളകൗമുദിക്കകത്തും മനോരമയ്ക്കകത്തും പുള്ളിയുടെ ഫോട്ടോ സഹിതം ഉണ്ടായിരുന്നു റാലി സൈക്കിളിനകത്ത് പോകുന്നത്.
ഓ അത് ശരി.
ഷാനവാസ് മെമ്പറാണോ?
അല്ല അല്ല അല്ല, നമ്മളെ മറ്റേ ഇല്ല അണ്ണൻ, നമ്മൾ സലീമണ്ണൻ, അമ്പി
അല്ല,
അമ്പീത്തറ.
ആ അമ്പി സാർ, അത് തന്നെ അത് തന്നെ.
ആ, അമ്പീത്തറ. ആ ഹാ.
ആ അദ്ദേഹത്തിന്റെ കേരളകൗമുദിക്കകത്തും മനോരമയ്ക്കകത്തും
ആ ഞാൻ കണ്ട്, ഞാൻ മനോരമയ്ക്കകത്തും കണ്ട് സൈക്കിളിൽ പോകുന്ന ഞാൻ കണ്ടു സലീമണ്ണൻ.
ആ അത് തന്നെ. അപ്പൊ എന്റെ ജീവിതം ഞാൻ ഏതാണ്ട് ഒരു പിന്നെ ഒരു 10-15 വയസ്സ് കൊണ്ട് തുടങ്ങി.
എത്ര വയസ്സിലാണ് സൈക്കിൾ ഉപയോഗിച്ച് തുടങ്ങിയേ? അത് ശരി. ഇപ്പോഴും ചവിട്ടുന്നുണ്ട്.
ഇപ്പൊ എനിക്ക് 63 വയസ്സുണ്ട്.
ഇപ്പം ഈ പണിക്കാരെയൊക്കെ പണിയാൻ സൈക്കിൾ കടക്കാരൊക്കെ കിട്ടുന്നുണ്ടോ? ഇപ്പോഴും ഉണ്ടോ അതൊക്കെ?
ഉണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ യഥാർത്ഥ വീട് കരുനാഗപ്പള്ളിയാണ്, താച്ചമുക്ക്.
ആ,
പക്ഷെ ഞാൻ താമസിക്കുന്ന പള്ളികുന്നം, സംബന്ധ പിന്നെ ഭാര്യ വീട്ടിലാണ് പള്ളികുന്നത്താണ്.
വള്ളികുന്നത്താണ്.
അപ്പൊ ഞാൻ
അപ്പോൾ പണിക്ക് എത്ര ദൂരം വരെ പോകും സൈക്കിളിൽ?
ഞാൻ ഏതാണ്ട് ഒരു കറക്റ്റ് ഏതാണ്ട് ഒരു 20 വർഷം പിന്നെ കരുനാഗപ്പള്ളി ടു വള്ളികുന്നം
ആ
ഓ നല്ല ദൂരമായിരുന്നല്ലേ.
20 വർഷമായിട്ട് രാവിലെ കരുനാഗപ്പള്ളിലോട്ട് വരും, രാത്രി ഇനി വള്ളികുന്നത്ത് വരും.
ആ.
അതേപോലെ സാറ് പറഞ്ഞ പോലെ കറ്റാനത്ത് ഇഷ്ടം പോലെ രാജാവിന്റെ മകൻ മുതൽ ഇങ്ങോട്ട്.
ഇപ്പൊ ആളുകൾ വയറൊക്കെ കുറയാനാണ് ഇത് ചവിട്ടുന്നത്. അപ്പം ചേട്ടനിപ്പോൾ അമീർ ഖാൻ്റെ കൂട്ടൊക്കെ ഫിറ്റായിരിക്കും ഈ ചവിട്ടുന്നതുകൊണ്ട്.
അതെ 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 അതെ.
ആ നല്ല ഫിറ്റാ ഫിറ്റാ, ഒരു അസുഖമില്ല. 63 വയസ്സുണ്ട്,
ഓ, thank God.
Thank you. അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ,
നന്നായിരിക്കട്ടെ,
ഒരു അസുഖമില്ല, ഒരു
അങ്ങനെ
നന്നായിരിക്കും, നന്നായിരിക്കട്ടെ,
ഗുളിക പോലും കഴിക്കത്തില്ല.
അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
നന്നായിരിക്കട്ടെ. ഒരു ദിവസം കാണാം നമുക്ക്.
അതെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് ഈ സൈക്കിൾ ചവിട്ടുന്നതിൻ്റെ ഒരു പ്രത്യേകത, അത് ഈ വർഷങ്ങളായിട്ട് സൈക്കിൾ ചവിട്ടി ഒരു നിരന്തരം, അത് നല്ലൊരു വ്യായാമം കൂടി, നമ്മളറിയാതെ നമുക്കൊരു വ്യായാമം ഉണ്ടാവുകയാണ്.
സന്തോഷം.
ബാക്കിയുള്ളത് നമ്മൾ ഈ പറഞ്ഞ പോലെ വയറ് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയൊക്കെയാണ് സാധാരണ എല്ലാവരും സൈക്കിൾ ചവിട്ടുന്നത്. ഇത് പിന്നെ അങ്ങനെയല്ല, ചവിട്ടി പണ്ട് മുതലേ ചവിട്ടുന്നു, ജോലിക്ക് വേണ്ടി, ജീവിക്കാൻ വേണ്ടി, പലയിടങ്ങളിൽ പോകുന്നതിന് വേണ്ടി ചവിട്ടുന്നതാണ്. പക്ഷെ അതും പിന്നീട് അവനവൻ്റെ ആരോഗ്യത്തിന് കൂടി ഉപകരിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. ഈ സൈക്കിൾ പഠിച്ചപ്പോൾ, ചെറുപ്പത്തിൽ സൈക്കിൾ പഠിച്ച് തുടങ്ങിയത് എവിടെ നിന്നാണ്, എങ്ങനെയാണ്, ആരാണ് എൻ്റെ ഇത്?
സൈക്കിൾ പഠിച്ചു തുടങ്ങുന്ന എന്തോ അന്നൊക്കെ എന്തോ പഠിപ്പിച്ച് തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് തുടങ്ങാനായിരുന്നു.
അല്ല അന്ന് അല്ല അതിന് അന്ന് ഭയങ്കര ഭയങ്കര ഇതാണ്, പഠിച്ചു തുടങ്ങാൻ വലിയ പാടാ.
എന്തോ ഒരു നിങ്ങളീ പറഞ്ഞ പോലെ ഒരു കാ സൈക്കിള്, അര സൈക്കിൾ എന്നൊക്കെ പറയുന്ന ഒരു സൈക്കിൾ എടുത്തുകൊണ്ടിട്ട് ചവിട്ടി അങ്ങ് തുടങ്ങും. ഒരൊറ്റ ചവിട്ടിന് നേരെ ചവിട്ടി അങ്ങ് കൈതക്കാട്ടിലോട്ട് കയറ്റും, ഇല്ലെങ്കിൽ പോസ്റ്റിലോട്ട് കയറ്റും. അങ്ങനെ പൊത്തുമെന്ന് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ജീവിതം വെല്ലുവിളി നിറഞ്ഞതാണെന്നും തോറ്റാലും പിന്മാറരുതെന്നും ജയിക്കണമെന്നും നമ്മളെ പഠിപ്പിച്ചത് സൈക്കിളാണ്.
അല്ല, ഊരിയെടുത്ത കൈതമുള്ളിന്റെ കണക്ക് ഓർമ്മയുണ്ടോ?
കൈതമുള്ളിൻ്റെ കണക്ക് മാത്രം. അന്ന് ഈ വെറും കൈലി എടുത്തോണ്ടാണ് സഹോദരായി ചവിട്ടിപ്പോകുന്നത്.
ആ അതെ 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 അതെ
അടിവസ്ത്രങ്ങൾ വളരെ കുറവാണ്. അതുമായിട്ട് പോയാൽ ഈ കൈതയുടെ പുറത്ത് വീഴും. കൈതമുള്ളിന് ഇത്രയും വേദനയുണ്ടെന്നും ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്തൊക്കെ കൈതമുള്ളെന്തുവാന്ന് ചോദിച്ചാൽ അവർ ഉപയോഗിക്കും അതെന്തുവാ, അത് എന്നാത്തും കായാന്ന് ചോദിച്ച പോലെ, what a plant, whether it is monocotyledonous dicotyledonous ആണോന്നൊക്കെ ചോദിക്കും.
അതെ അതെ. അതെന്ത് life. അതെ
നമുക്ക് ഈ കൈതമുള്ളെന്ന് പറയുമ്പോൾ ഇപ്പോഴേ വേദന വരും.
അതെ അതെ.
നിങ്ങളീ പറഞ്ഞില്ലേ ഇടയ്ക്ക് വലിയ സൈക്കിൾ ഇടയ്ക്കൂടെ കാലിട്ട് ചവിട്ടുമ്പോഴേ പെടൽ തെന്നിപ്പോകുന്നൊരവസ്ഥ ഓർത്തട്ടെ.
ഉം ഉം. ഹലോ, ആ പറയൂ.
ഹലോ, രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
രണ്ട് നമസ്കാരം തിരിച്ചും പറഞ്ഞോ.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് 1967 ഞങ്ങളുടെ വാപ്പ വാങ്ങിച്ചൊരു സൈക്കിൾ, ഏകദേശം മുക്കാൽ ഭാഗം സാധനങ്ങൾ ഇപ്പോഴും അതിന്റെ തന്നെ അന്നത്തെ ഒറിജിനൽ ഇന്ത്യൻ റാലിയാണ്.
ആ ആ.
ആ
എന്നുവെച്ചാൽ ടയറിന്റെ അത് ഇതൊന്നും അല്ല, ബാക്കിയുള്ള റിമ്മും അതിന്റെ ഹാൻഡിലും മറ്റേതും അത് ഇതൊക്കെ. അങ്ങനെ കുറച്ച് നാൾ അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് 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 ഇപ്പൊ ഒരു 17,500 ചെലവാക്കി ഇപ്പൊ ഒരു എന്തോ നിലയ്ക്ക് ആക്കിയിട്ട് ഇരിക്കുകയാണ്.
ആ
ഫൈനൽസ് നേരത്തെ ഒരാളിനോട് ചോദിച്ച പോലെ ഞാൻ ഈ സൈക്കിള് വടക്കോട്ട് ഹരിപ്പാട് വരെയും കേട്ടിട്ട് മലയാള വരെ പോയിട്ടില്ല, മലയാളയ്ക്ക് ഇപ്പുറം തെക്കോട്ട് പിന്നെ കൊല്ലം ഗ്രാൻഡ് കൊട്ടകയിലും ഒക്കെ പോയിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ.
ആ ആ ആ
എല്ലാരും പോയിട്ടുണ്ട് അവിടെ അല്ലേ?
പിന്നെ പടിഞ്ഞാറെന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഈ പാലം വന്നതിന് ശേഷം പിന്നെ കായംകുളം ഹാർബർ എന്ന് പറയുന്നെങ്കിലും അത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്ക്.
അല്ല അല്ല അല്ല, പോട്ടെ. പടിഞ്ഞാറ് ആലുംകടവ്.
ആ
ആ പടിഞ്ഞാറ് പോയപ്പോഴും ഇവിടെ ഒരു പേടി ഉണ്ടായിരുന്നു, കാര്യം ആരെങ്കിലും എടുത്തോണ്ട് പോകുമെന്നുള്ളത്.
ആ ആ ആ.
ആ
എന്തായാലും അതിന്റെ സൈക്കിളിന്റെ കിണ്ണി മാത്രമേ പോയുള്ളായിരുന്നു.
ഉം.
ആ
അന്നേരം ഈ കിണ്ണി പോയി കാണാതെ അടുത്ത് ഈ കിണ്ണി മാത്രം എടുക്കുന്ന ഒരാളുണ്ട്. അയാളുടെ വഴി വെച്ച് കണ്ടപ്പോ അയാൾ പിറ്റേന്ന് പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു സൈക്കിൾ, നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് തന്നായിരുന്നു. നമ്മുടെ തഴവ സ്കൂളിന്റെ പടിഞ്ഞാറ് പോസ്റ്റ് ഓഫീസിന്റെ അടുക്ക് ആളിപ്പോ സ്ഥലത്തില്ല, ആള് ജീവിച്ചിരിപ്പുണ്ട്, ആളിപ്പോ ഇവിടെ ഇല്ല, കണ്ണൂരില്ല, പിന്നെ കാസർഗോഡും കണ്ട.
പേര് പറയല്ലേ? ആ ആ എന്നാ പോട്ടെ. ആ അതൊക്കെ പണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൻപുറത്ത്,
ആ എന്തായാലും ആ തഴവ സ്കൂളിന്റെ ഒക്കെ പോസ്റ്റ് ഓഫീസിന്റെ ഇപ്പുറത്ത് ഇപ്പൊ ഉണ്ടോന്ന് അറിയത്തില്ല. അയാളുടെ ഈ കൊണ്ട് കൊടുത്ത് എന്തായാലും ഞാൻ പറഞ്ഞിട്ട് പിന്നെ എനിക്ക് വരാത്ത രൂപത്തിൽ ചെയ്തു തരണേന്ന് പറയും. എന്തായാലും അയാൾ ഏതാണ്ട് വെച്ച് അടിച്ചു കയറ്റി ഇപ്പോഴും ഒരു കുഴപ്പമില്ലായിരിക്കും. ഇനി അത് ആക്ടാബ്ലേറ്റിന് കട്ട് ചെയ്തെടുക്കാനേ പറ്റത്തുള്ളൂ.
ആ
അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, സന്തോഷം, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ ചില അതിപ്പം ചില അത് ഉണ്ടാവുമല്ലോ. ചിലപ്പോ സൈക്കിളാണല്ലോ അന്നത്തെ ഏറ്റവും വില മൂല്യ.
നാട്ടിൻപുറത്തൊക്കെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ എന്തെങ്കിലും ഒരു ചായ കുടിക്കാൻ മാർഗ്ഗമില്ലാതെ വരുമ്പോൾ അന്ന് ചെയ്യുന്നത് ഒരു തേങ്ങ ഇടുക, ഒരു കിണ്ണി മോട്ടിക്കുക എന്നൊക്കെയുള്ള ആളുകളുണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
അവരൊക്കെ രക്ഷപ്പെട്ട് പോയി. ആ കാലമൊക്കെ പോട്ടെ.
അതെ അതെ. അതെന്തിനാ അത് പോട്ടെ എന്ന് പറയുന്നത് എന്തിനാ അങ്ങനെ?
അതൊക്കെ നമ്മൾ അല്ല അങ്ങനെ പറയുന്ന നമ്മളുമൊക്കെ ഒരു കാലത്തെ ഈ കിണ്ണിയെങ്ങും പുറത്തു പോയി മോട്ടിച്ചില്ലേലും വീട്ടിനകത്തുള്ള സാധനങ്ങളൊക്കെ പുറത്തു കൊണ്ടുപോയി കടത്തി ഉപജീവന മാർഗത്തിനായി, ഇപ്പോഴത്തെ കാലത്ത് പറയുന്ന അതിജീവനത്തിനായി സംരംഭങ്ങൾ തുടങ്ങി ശീലിച്ച ചെറുകിട സംരംഭകരാണ് നമ്മൾ.
വീട്ടിൽ തന്നെ പറയും. അതെ അതെ.
ഇപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ അത്തരം സംരംഭങ്ങൾക്ക് ചിലപ്പോൾ ഒന്നെങ്കിൽ അവാർഡ് തരും. കാരണം 8 വയസ്സ് 9 വയസ്സിലേ.
ഉം. ഹലോ,
ആ
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, Good morning.
Good morning.
എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സാറ് പറഞ്ഞ പോലെ ഈ പഠിക്കുന്ന കാലത്ത് ഈ സൈക്കിൾ പഠിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പഠിച്ചത് ഈ വലിയ കൊച്ചു സൈക്കിളൊന്നും അന്നത്തെ കാലത്ത് എനിക്കറിയത്തില്ല, വലിയ സൈക്കിൾ മാത്രമേ ഓർമ്മയുള്ളൂ.
ആ,
അത് ഈ ഇടയ്ക്കൂടിട്ട് ചവിട്ടിയാണ് ഞാൻ പഠിക്കുന്നത്.
അപ്പം പെടലേ കാല് തെറ്റിപ്പോയിട്ടുണ്ടോ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാറിലെത്തി തീർച്ചയായിട്ടും പോകും, മറിഞ്ഞു വീഴും.
പോകുമ്പോൾ എന്തോ സംഭവിക്കും?
അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കില്ല.
അത് അടിക്കുവോ എവിടെങ്കിലും പോയി?
അതൊക്കെ അടിക്കുകയില്ല, അത് പറയേണ്ട കാര്യമുണ്ടോ? അത് അടിച്ചോളും തന്നെ. അങ്ങനെയൊക്കെ തൊത്തി തൊത്തി ഇടയ്ക്കൂടിട്ട് ചവിട്ടി പഠിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാനങ്ങനെ പഠിച്ചത്. പിന്നെ ആ കാലെത്താത്തോണ്ടാ, പിന്നാണ് മണ്ടയ്ക്കൂടി ഇട്ടാല് കാലെത്തത്തോളൂ നല്ലോണം.
അതെ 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 അതെ
അന്ന് കാൽ അങ്ങനെയാണ് പഠിച്ചത്.
അതെ.
പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അച്ഛന് കടയുണ്ടായിരുന്നു. അപ്പൊ അന്ന് മണിക്കൂറിന് ഈ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ,
ആ,
ആ,
സൈക്കിളുകൾ നിരത്തി വെച്ചിട്ട്.
സൈക്കിളുണ്ട് സൈക്കിളുണ്ട്.
അങ്ങനെ ആ സൈക്കിൾ കൂട്ടുകാരെ കൊണ്ട് കൂലിക്കറി, എനിക്ക് തരത്തില്ല.
ആ, അച്ഛൻ അങ്ങനെ അച്ഛന്മാർക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു,
അങ്ങനെയാണ് സിനിമയ്ക്ക് പോകാറുള്ളത്.
സൈക്കിൾ തരത്തില്ല.
ആ
മക്കൾക്ക് തരത്തില്ലായിരുന്നു.
അതെ, ആ സമയത്ത് ദൂരോട്ട് പോയെന്ന് പറഞ്ഞാൽ ഞാൻ വന്നിട്ടുള്ളത് ഈ നമ്മുടെ പുതിയ കരുനാഗപ്പള്ളി തരംഗം എന്നാണെന്നറിയപ്പെടും, തരംഗം.
ആ
ആ
പിന്നെ പോയിട്ടുള്ള പ്രതിഭ, ഞാൻ മുതുകുളത്തുകാരനാണ്.
ആ
ആ ആ ആ
പിന്നെ ഗാനം, ഇതെല്ലാം സിനിമയ്ക്കായിട്ടാണ് ഈ സൈക്കിൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഓക്കെ.
ബന്ധുവീടുകളിൽ പോകാൻ സമ്മതിക്കത്തില്ല. പിന്നെ അരിപ്പാട്ട്, ഒരു പ്രാവശ്യം അരിപ്പാട്ട് പോയിട്ട് വന്നപ്പോൾ കറക്റ്റ് സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ സൈക്കിള് പഞ്ചറായിപ്പോയി.
ആ ആ ആ.
അയ്യോ,
അങ്ങനെ എനിക്കൊരു നൊസ്റ്റാൾജിയ, ഒരു 10 കിലോമീറ്റർ ഞാൻ നടന്നു വന്നു കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട്.
Very good.
അതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. കാരണം അന്നൊന്നും പഞ്ചർ കടയൊന്നുമില്ല, ഉരുട്ടി വരേണ്ടി വരും നടന്ന്.
പഞ്ചർ രാത്രി 10 മണിക്കോടാ പഞ്ചർ കട.
ആ അതാ അതാ സത്യം സത്യം.
ആ.
ശരി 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 ശരി, സന്തോഷം. ശരിക്കും വ്യത്യസ്തമായ ഓർമ്മകളാണ് നമ്മൾ ആൾക്കാരിങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്.